നമ്മുടെ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അത് സ്വയം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ്, ആ സമയത്താണ് SU 57 എന്ന് പറയുന്ന റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനെ കുറിച്ചും ചർച്ചകൾ രൂപപ്പെടുന്നത്. ഇന്ത്യ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളായിട്ട് നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ SU 57-യുമായി ബന്ധപ്പെട്ടിട്ട് ചില ആശങ്കകൾ നിലനിൽക്കുന്നത്, അതായത് ചൈനയുടെ കയ്യിലും US-ന്റെ കയ്യിലുമുള്ള പല അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കും ഇല്ലാത്ത, അല്ലെങ്കിൽ അത്രമാത്രം ക്വാളിറ്റി SU 57-നില്ല. അപ്പോ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് SU 57 വാങ്ങണോ തുടങ്ങിയ ചർച്ചകളൊക്കെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? റഷ്യ എന്തെങ്കിലും നടപടി ഇതുമായി ബന്ധപ്പെട്ടിട്ട് SU 57-ന്റെ കാര്യത്തിൽ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ടോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
Su 57 യുദ്ധവിമാനം വാങ്ങണോ വേണ്ടയോ എന്നൊരു ആശയക്കുഴപ്പം കുറച്ചു നാളായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഈ വിമാനത്തിനെ എതിർക്കുന്നവർ പറയുന്നത് ഇത് അമേരിക്കയുടെ F-35-നെയും അതുപോലെ F-22 റാപ്റ്ററിനെയും അതേപോലെ തന്നെ ചൈനയുടെ J-20 Chengdu, പിന്നെ J-35 Shenyang ഇതിനെയൊക്കെ അപേക്ഷിച്ച് ഈ വിമാനത്തിന് സ്റ്റെൽത്ത് ക്വാളിറ്റി, അതായത് ഇതിന് കൂടുതൽ റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ടെന്നും അങ്ങനെ റഡാറിൻ്റെ കണ്ണിൽ പെടും എന്നുള്ളൊരു കുഴപ്പം ഈ ഇപ്പോഴത്തെ Su 57 വിമാനത്തിനുണ്ടെന്നും അതിനാൽ തന്നെ ഇത് ഒരു ശരിയായ അർത്ഥത്തിൽ ഇതൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഈ വിമാനത്തിനെ എതിർക്കുന്ന ആൾക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇത്തരം എല്ലാ ആക്ഷേപങ്ങൾക്കും മറുപടിയായിട്ട് ഈ Su 57-ൻ്റെ ഒരു പുതിയ പതിപ്പ്, അതിനെ വിശേഷിപ്പിക്കുന്നത് Su 57M എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ സൂപ്പർ Su 57 super വിമാനം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ വിമാനം റഷ്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 2026 പകുതിയോടുകൂടി ഈ വിമാനം പിന്നെ ആകാശത്തിൽ പറക്കുകയും മാത്രമല്ല അത് റഷ്യൻ സൈന്യത്തിലേക്ക് 2026 ഒടുവിൽ റഷ്യൻ സൈന്യത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ Su 57-നെ സംബന്ധിച്ച് ഉന്നയിച്ചിരുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ആ വിമാനത്തിന് വേണ്ട ഒരു dedicated 5th generation jet engine ഇല്ല എന്നുള്ളതാണ്. കാരണം അതിൽ ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിന് ഒരു 4.5 ജനറേഷൻ വിമാനത്തിന് വേണ്ട തരത്തിലുള്ള ഒരു ജെറ്റ് എഞ്ചിനാണ്. അതൊരു പണ്ട് റഷ്യ വികസിപ്പിച്ചെടുത്ത ഒരു ജെറ്റ് എഞ്ചിനാണ് ഈ വിമാനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതൊരു പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റിക്ക്, അതായത് ഇതിൻ്റെ ഒരു ഈ വിമാനത്തിന് പല ദൗർബല്യങ്ങളും ഈ എൻജിൻ കാരണം ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അതായത് ആഫ്റ്റർ ബേണർ ഇല്ലാതെ, ആഫ്റ്റർ ബേണർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ജെറ്റ് എഞ്ചിന് ഒരു അഡീഷണൽ പവർ കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അതില്ലാതെ ഇതിന് ഉദ്ദേശിക്കുന്ന ഒരു ശക്തിയില്ല എന്നൊക്കെയുള്ള ആക്ഷേപം ഉന്നയിച്ചവരുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് AL-41F1 എന്നുള്ള ഒരു ജെറ്റ് എഞ്ചിനാണ്. അപ്പോൾ ആ ആക്ഷേപം, അതായത് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ജെറ്റ് എഞ്ചിൻ ഇല്ല എന്നുള്ള ഒരു ആക്ഷേപം മറികടക്കാനായിട്ട് റഷ്യ പുതിയൊരു ജെറ്റ് എഞ്ചിൻ നിർമ്മിച്ചു. അത് AL-F51F1. നേരത്തെ ഉണ്ടായിരുന്ന AL-41F1-ന് പകരം AL-51F1 എന്ന പുതിയ ജെറ്റ് എഞ്ചിനോടാണ് ഈ പുതിയ വിമാനം SU super Sukhoi 57 ഇനിയും ഇറങ്ങാൻ പോകുന്നത്. മാത്രമല്ല, ഇതിന് ഇപ്പോൾ ഉള്ള റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഈ എഞ്ചിന് വളരെ കുറച്ച് മൂവിങ് പാർട്സ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഘടകം, ഈ എഞ്ചിൻ നിർമ്മിച്ചിരിക്കുന്നത് വളരെ കുറച്ച് ഘടകങ്ങൾ ഉപയോഗിച്ചാണ്. അപ്പം മൂവിങ് പാർട്സ് കുറവായത് കാരണം ഇതിന് റിപ്പയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇത് തുടർച്ചയായിട്ട് എത്ര പ്രവർത്തിച്ചാലും ശരി, ഇത് യാതൊരുവിധ കുഴപ്പങ്ങളും പറ്റാത്ത ഒരു എഞ്ചിനാണെന്നാണ്. അതുപോലെ ഈ എഞ്ചിന് ബെറ്റർ ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ട്. അതായത് കൂടുതൽ ഇന്ധനക്ഷമതയുള്ള ഒരു എഞ്ചിൻ എന്ന് പറയുമ്പോൾ ആ വിമാനത്തിൻ്റെ ഓപ്പറേഷൻ റേഞ്ച് കൂടുതൽ ദൂരം ആ വിമാനത്തിന് പോയിട്ട് ആക്രമണം നടത്തിയിട്ട് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെയുള്ള ഒരു എഞ്ചിനാണ്. ഈ എഞ്ചിൻ ആഫ്റ്റർ ബേണർ ഇല്ലാതെ തന്നെ മാക് 2 എന്ന് പറയുന്ന ഒരു വേഗത ഈ എഞ്ചിന് കൈവരിക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം, ഈ F-35-ന് മാക് 1.8 ആണ് അതിൻ്റെ വേഗത. അപ്പം മാക് 2 വേഗതയുള്ള ഒരു വിമാനമായിരിക്കും ഈ Su-57M അല്ലെങ്കിൽ സൂപ്പർ സുഖോയ് Su-57. അത് സ്വാഭാവികമായിട്ടും ഈ വിമാനത്തിന് ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. മാത്രമല്ല, ഈ എയ്സ റഡാറുകൾ എന്ന് പറഞ്ഞ ഒരു തരം റഡാറുകളാണ് ഇപ്പോൾ, അതായത് advanced electronically scanned array radar എന്ന് പറയും എയ്സ റഡാർ. ഈ എയ്സ റഡാർ, പുതിയൊരു എയ്സ റഡാർ ഈ വിമാനത്തിലുണ്ട്. അത് ഘടിപ്പിച്ചതാണ്. അതായത് 5 പുതിയ എയ്സ റഡാറുകൾ ഒരു വിമാനത്തിൽ തന്നെ കാണും. അതുകൂടാതെ നേരത്തെയുള്ള സുഖോയിയുടെ ഒരു പരിമിതിയായിട്ട് പറഞ്ഞിരുന്നത് ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്, അതായത് പിന്നെ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരിട്ട് നോക്കിയിട്ടല്ല, ഹെൽമെറ്റിനുള്ളിലൂടെ ഒരു പിന്നെ ടെലിവിഷൻ സ്ക്രീൻ പോലാണ് നമ്മൾ പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നത്. അങ്ങനെ കാണുകയും ഇതിൻ്റെ ടാർഗറ്റുകളെ സെലക്ട് ചെയ്യുന്നതും ഒക്കെ തന്നെ ആ രീതിയിലാണ്. മാത്രമല്ല, F-35-നോ അല്ലെങ്കിൽ J-20ക്കോ J-35-നോ ഒന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ Su-57M-നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഇത് ടാർഗറ്റുകളെ പിന്നെ ലോക്ക് ചെയ്യുന്നതും അതുപോലെ ടാർഗറ്റിന് നേരെ മിസൈലോ ബോംബോ പ്രയോഗിക്കുന്നതും. അങ്ങനെ ആകാശത്തിലുള്ള ടാർഗറ്റിനെ മാത്രമല്ല, 60 ടാർഗറ്റ് ഒരേ സമയം സ്കാൻ ചെയ്യാനായിട്ട് ഇവയുടെ ഈ Su-57M പുതിയ റഡാറുകൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെ 60 ടാർഗറ്റുകളെ ലോഞ്ച് ചെയ്യുകയും സ്കാൻ ചെയ്യാൻ, ലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള 4 ടാർഗറ്റുകളെ ഒരേ സമയം ആക്രമിക്കാൻ പറ്റും. ആകാശത്തിലൂടെ ആണെങ്കിൽ 16 ടാർഗറ്റുകളെ ഒരേ സമയം നേരിടാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു ടെക്നോളജി ഇത് പിന്നെ F-35നെയോ അല്ലെങ്കിൽ J-20യോ അപേക്ഷിച്ച് കുറച്ചുകൂടി മെച്ചമാണ് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള പരാതികൾ, ആ പരാതികൾക്കൊരു വലിയ പരിഹാരമുണ്ട്. പിന്നീട് നമ്മൾ പലപ്പോഴും ചൈനയുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത് ചൈനയുടെ PL-15 beyond visual range മിസൈലാണ്. അതായത് പിന്നെ ഒരു വിമാനത്തിൽ നിന്നും മറ്റൊരു വിമാനത്തിന് നേരെ പ്രയോഗിക്കുന്ന മിസൈലാണ്. ആ PL-15 ഏതാണ്ട് 300 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. 300 കിലോമീറ്റർ ഇല്ലെങ്കിലും ഒരു 200-250 കിലോമീറ്ററോളം റേഞ്ചുള്ള മിസൈലാണ് PL-15. പക്ഷേ ഇന്ത്യ വളരെ ബുദ്ധിപൂർവ്വം ആ മിസൈൽ ആക്രമണത്തെ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മറികടന്നിരുന്നു. അങ്ങനെ ഒരു PL-15 missile ഇന്ത്യയിൽ അത് കുഴപ്പമൊന്നും സംഭവിക്കാതെ ഇന്ത്യയിൽ പഞ്ചാബിൽ പതിക്കുകയും ആ മിസൈൽ പിന്നീട് നമ്മളെടുത്തിപ്പോൾ അത് കാര്യമായിട്ട് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അഴിച്ചിട്ട് അതിൻ്റെ നിർമ്മാണ രഹസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഇന്ത്യ പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ R-37 എന്ന് പറയുന്ന റഷ്യയുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈലാണ്. അത് ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും അധികം റേഞ്ചുള്ള ദൂരപരിധിയുള്ള മിസൈലാണ്. ആ R-37 ഈ Su-57M ഘടിപ്പിക്കാൻ പറ്റുന്നതാണ്. R-37-ൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് 400 കിലോമീറ്റർ അകലെ ഉള്ള വ്യോമ ലക്ഷ്യങ്ങളെ ആക്രമിച്ച് തകർക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏതാണ്ട് 60 കിലോഗ്രാം ഉള്ള വാർഹെഡ് വഹിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ വലിയ സ്ഫോടനങ്ങൾ ആകാശത്തിൽ വെച്ച് നടത്താൻ പറ്റുന്ന ഒരു മിസൈലാണ് R-37. ആ R-37M എന്നാണ്, R-37M എന്നാണ് അതിൻ്റെ ഒരു മൊത്തം പേര്. ഇപ്പോൾ പക്ഷെ അതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ആ മിസൈല് ഇത് ഏതാണ്ട് 500 കിലോ, അര ടൺ ഭാരമുള്ളതാണ്. ആ അര ടൺ ഭാരമുള്ള മിസൈല് ഈ അണ്ടർബെല്ലിയിൽ ഘടിപ്പിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇന്റേണൽ ബേയിൽ ഇത് ഘടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്റേണൽ ബേയിൽ ഘടിപ്പിക്കാൻ പറ്റാതായാൽ അത് റഡാർ ക്രോസ് സെക്ഷൻ വർദ്ധിപ്പിക്കുമെന്നും അതുകൊണ്ട് ഈ മിസൈൽ അത്ര പിന്നെ സാധാരണഗതിയിൽ എല്ലാ Su-57M ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിമർശനം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് മറികടക്കാൻ റഷ്യ IZ 810 അത് 400 കിലോഗ്രാം വെയിറ്റേ ഉള്ളൂ. അങ്ങനെ ഒരു പുതിയ ഒരു എയർ ടു എയർ മിസൈലും കൂടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് 300 കിലോമീറ്റർ റേഞ്ചുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഹൈപ്പർസോണിക് വേഗതയിൽ മാക് 7 തൊട്ട് മാക് 9 വരെയുള്ള വേഗതയിൽ അതിന് പറക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ PL-15 അതേ റേഞ്ച് ആണെങ്കിലും ഈ IZ810യ്ക്ക് PL-15 പതിന്മടങ്ങ് വേഗതയുണ്ട്. PL-15 ഏതാണ്ട് മാക് 4-5 പറക്കുന്നത്. അതിൻ്റെ ഇരട്ടി വേഗതയിൽ മാക് 9 വരെ പറക്കാൻ കഴിയുന്ന ഒരു എയർ ടു എയർ മിസൈലാണ് ഇപ്പോൾ റഷ്യ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് നമ്മൾക്കിനി R-37 ഉപയോഗിക്കുന്നത് താല്പര്യമില്ലെങ്കിൽ IZ810 ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് തരം air to air missile Russia തയ്യാറാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വിമാനമാണ് ഈ Su-57M എന്ന് പറയുന്ന പുതുതായിട്ട് റഷ്യ ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തിറക്കിയിരിക്കുന്ന Su-57 version. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഈ മേഖലയിൽ ഒരു മേൽക്കൈ നൽകും. അതായത് ഞാൻ സമയപരിമിതി പോലെ നിർത്തുകയാണ്. എന്തായാലും ശരി, നമ്മൾ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഒരു തിരച്ചിൽ ഈ Su-57 modified version, അതായത് സൂപ്പർ സുഖോയ് 57 ഓടുകൂടി അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. വരും ദിവസങ്ങളിൽ നമ്മുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്താനായിട്ട് ഇത് നമ്മൾ വാങ്ങുകയും സർവീസിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്.